മക്കളെ വിളിച്ചത്, എൽസേച്ചി വിളിച്ചത്, വീട്ടിലേക്ക് പോരെ, അവൻ കവലയ്ക്ക് പോയിന്ന്. ബാച്ചി വീട്ടിൽ പോവാം. എൽസേച്ചി ഇപ്പോൾ വിളിച്ചു. എൽസേച്ചി വീഡിയോ കോൾ ചേർത്തി, കാട്ടിൽ പോയിരിക്കേണ്ട, വീട്ടിലേക്ക് വാ, അവൻ കവലയ്ക്ക് പോയിട്ടുണ്ട്, 7 മണി വരെ ഇവിടെ കാണുമെന്ന്. നമുക്കിപ്പോൾ തൽക്കാലം വീട്ടിൽ പോകാം. അവൻ വരുമ്പോൾ അവൻ അങ്ങോട്ട് പോയത്രേ. കുട്ടൂസ് ഇപ്പോൾ വിളിച്ചു, പപ്പ ട്യൂഷൻ ക്ലാസ്സിൽ പോയേക്കാണ് കവലയിലേക്ക്, നമുക്ക് പതുക്കെ വീട്ടിൽ പോകാം ബാ, എന്നിട്ട് തിരിച്ചിങ്ങോട്ട് ഓടാം. ഇപ്പം എൽസേച്ചി പറഞ്ഞു പേടിക്കണ്ട, വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. വീട്ടിലേക്ക് പൊക്കാൻ പോയെന്ന് പറഞ്ഞു. കവലയിലേക്ക് പോയേക്കാ. കുഞ്ഞാച്ചനെ കണ്ടിട്ട് പോവുത്ര പെണ്ണിനെ. ഇന്ന് അവർക്ക് ഇന്ന് അത് ഞാൻ മിക്കവാറും പോലീസിനെ വിളിക്കും. അമ്മച്ചി വന്നിട്ട് ഞാൻ പോലീസിനെ വിളിക്കും. കുട്ടൂസേ, പപ്പ പോയാ? കുട്ടൂസ് എങ്ങനെ കണ്ടേ എന്റെ മോൻ? അയ്യോടാ എന്റെ കൊച്ചത് കുട്ടി അപ്പുറത്തെ വീട്ടിൽ ബാത്റൂമിൽ കയറി. അപ്പം പോയ അമ്മാള്
ബാത്റൂമിലല്ലേ അവിടെ
പെണ്ണിനെ കാണാണ്ട് അവൻ പോകില്ല.
എന്ത് പെണ്ണിനെ അവൻ കുട്ടൂസ് എങ്ങനെ കണ്ടേ?
പെണ്ണിനെ കാണാണ്ട് പോലാന്ന് അവൻ കാണാൻ
ഞാൻ സ്കൂള് അല്ല ഇത് കഴിഞ്ഞ് വരാനില്ലേ, ഇതെല്ലാം വാങ്ങി.
വാ, ഇനി വീട്ടിലേക്കാണ് കയറി വരുവോ
വീട്ടിലേക്ക് മുണ്ടൊക്കെ
കുട്ടൂസേ? അഥവാ പപ്പ ചോദിക്കാണെങ്കില്
സുമാരനും പറഞ്ഞു, അമ്മമ്മേ സുമാരനും പറഞ്ഞു എപ്പോ വേണമെങ്കിലും പപ്പ തിരിച്ചു വരാം, നിങ്ങളിപ്പോ വീട്ടിൽ കയറി
ഇങ്ങോട്ട് വാ. കൊച്ചു സുമാരനായിട്ട് കൊച്ചു ബാത്റൂമിൽ കയറി വിളിച്ചു അപ്പുറത്തെ വീട്ടിലെ സിനി ചേച്ചിയുടെ വീട്ടില്.
അവിടെ ആളുണ്ടായോ?
ഇല്ലേ പാവം, അതും അതിനും പേടിയായി സുകുമാരൻ ചേട്ടാ. ബാ എന്റെ മമ്മ.
ഉവ്വ പോയിട്ടില്ല. അവൻ എഴുപണി ഞാൻ പോകുന്നു.
ആ പോലീസ് സ്റ്റേഷൻ
പോലീസ് സ്റ്റേഷനിൽ നമ്പർ ഉണ്ടോ?
പോലീസിൽ ഈ പെണ്ണൂടെ വന്നേക്കലണൊക്കെ ഇവൾക്ക് പോണ്ടേടാ.
അല്ല, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും കേട്ടോ.
എനിക്ക് കേസ് കൊടുത്താൽ എനിക്ക് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടോ?
ആ അതാണ്.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി. കേസ് കൊടുക്കുന്നതിന് ഞങ്ങളുടെ വീട്ടിലൊന്ന് ഉപദ്രവിക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അങ്ങനെയുണ്ട്, അങ്ങനെ ഉണ്ടാവും.
ഇപ്പോഴാണ് ഞാൻ ആശിപ്പിച്ചിട്ട് നമ്പർ കൊടുക്കാം. റേസ്
അവൻ ഞാൻ പിള്ളേരുടെ കൂടെ വരും.
അപ്പൊ അതിന് പൂട്ടിയാ ഞാൻ നമ്പർ റേസിക്കാ.
താതെ കൊല
അമ്മച്ചി ഞാൻ കേറട്ടെ?
വാ
ബാ കുട്ടു, ഈ വാല് പൂട്ട് തുറക്കില്ലമ്മ. ഈ പാസ്പോർട്ട് കയറി ഇരിക്കുന്നു.
ചേട്ടാ, എനിക്ക് നിങ്ങൾ പാസ്പോർട്ടൊക്കെ നോക്കി കയറ്റി വെച്ചിട്ടുണ്ടാണ്.
പാസ്പോർട്ട് എടുത്തു വെച്ചേ, പാസ്പോർട്ട് എടുത്ത് വെക്ക്. വാതിൽ തല്ലി പിടിക്കുമോ അമ്മ? ഇന്ന് ആ നമ്പർ ഒന്ന് സെൻഡ് ചെയ്ത് പിള്ളേരെ കയ്യിൽ നമ്പർ മിസ് ചെയ്യാൻ പോയി. കോഴിനാട് പോലീസ് സ്റ്റേഷൻ നമ്പർ ഒന്ന് എനിക്ക് വാട്സപ്പ് സെൻഡ് ആക്കി. ആ ഞാൻ വിളിച്ചു പറഞ്ഞു.
മോനെ വെള്ളം കയറ്റി വെച്ചോടാ.
ഞാനൊന്നും പറ്റത്തില്ല, പുറത്തെ കണ്ടാണ് സാധനം ഞാൻ ഇട്ടിട്ടോടി.
വാതിൽ തുറക്കൂ അമ്മ. അമ്മച്ചിങ്ങനെ പേടിക്കണ്ട. പാസ്പോർട്ട്
പാസ്പോർട്ട് നല്ല കൂടി.
ഞാൻ കാര്യം പറഞ്ഞു അവൻ്റെ.
എന്താ പറഞ്ഞേ?
പ്രശ്നങ്ങളുണ്ടാക്കാൻ മേലെ കൊച്ചുങ്ങളെ കാണാൻ പോകുക, വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
കള്ളു കുടിച്ചിട്ടുണ്ടോ?
കള്ളാണോ എന്ത്
ആ ഞാൻ വന്നപ്പോഴും കണ്ടു, ഒന്നും അടിച്ചിട്ടില്ല. മുഖം
ട്യൂഷൻ ക്ലാസ്സിൽ വിളിച്ചോ മോളെ? സേവ് ആ ട്യൂഷൻ ക്ലാസ്സിലെ ചേച്ചി വിളിച്ചോക്കി. കുഞ്ഞച്ചനെ വിടുന്നാന്ന് പട്ടി കുറയ്ക്കും. വന്നില്ല.
അവനെ അവിടെ വിടിയില്ല എന്താന്ന് പറഞ്ഞു. അവൻ എന്റെ അടുത്ത് വർത്താനം പറയാൻ അവനെ പുറത്ത് നിന്നോളാം.
അമ്മച്ചൻ എന്താ പറഞ്ഞേ?
ഏതാണ്ട് പറഞ്ഞിട്ട് കൊച്ചിന് കാണണം. നമ്മൾ നീ ഉണ്ടാക്കിയിട്ടാ പോരാ, അതിന്റെ ചെലവിനും കൊടുത്തേ അതിനെ സംരക്ഷിക്കണം, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണോട്ടാ. ഇതൊക്കെ ഞാൻ പറയാണ്ട് പറഞ്ഞു. അപ്പോഴേക്കിന്റെ കുട്ടിയച്ഛന്റെ മോൻ ഇടപെട്ടു, സൈക്കിളൊക്കെ ഓടിക്കാൻ പോയി ആ ചെറുക്കൻ.
ആ അപ്പൊ എന്നോട് വഴക്കുണ്ടാക്കും. ആ സൈക്കിൾ ഓടിച്ചു എനിക്ക് പേടി, അമ്മയുടെ കൈയും കാലും വിറയ്ക്കും.
നീ ജോൺ ചേട്ടന്റെ വീട്ടിൽ പോയിക്കായിരുന്നു.
അവിടെ പോയിരിക്കാം.
ആ ജോൺ ചേട്ടൻ സമ്മതിക്കില്ല, പുള്ളി കത്തൂല,
നമുക്ക് എല്ലാവർക്കും അവിടെ പോയിരിക്കാം. നമുക്ക് അവിടെ പോയിരിക്കാം, അപ്പുറത്തെ വീട്ടില്.
വാ, ഞാനും വരാം, ഞങ്ങളും വരാം, വാ.
ചാർജർ തരാം, അവിടെ കുത്തിക്കാം.
നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കാം.
ഇപ്പൊ ഇത് ഞങ്ങളുടെ കയ്യിൽ കുത്തിയാ മതി, പിന്നെ ഇതില് കുത്തിയാ മതി.
നിക്ക്, ഞാൻ വരട്ടെ. നിങ്ങൾ വേഗം കിടക്കല്ലേ. അമ്മയുടെ ഫോൺ എടുത്തില്ലേ? ബാലസൈഡ് വീട്ടിൽ പോയിരിക്കാം. വാ. ചാർജർ അമ്മ എടുത്തു.
അതല്ല.
മെസ്സേജിന്റെ വീട്ടിൽ പോയിരിക്കാം.
ആ ഒരു കുഴപ്പമുണ്ടാക്കൂല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാ കുഴപ്പമുണ്ടാക്കുള്ളൂ. സൈക്കിൾ മറിച്ചിട്ടെങ്കിൽ.
അതിന് കുഴപ്പമില്ല. അന്നോട് കരോട്ട് കയറിയിരുന്നു ഇവിടേക്ക് ഒന്നും ഒരു ഇല്ലെന്ന് പറഞ്ഞു.
ഇതെന്തുവാടാ?
അതില് കുത്തി ഇവിടുത്തെ ഇതുണ്ടാവില്ല.
അവിടെ കിട്ടൂല, അവിടെ വരെ കിട്ടുള്ളൂ.
ഞാൻ നീ വീട്ടിൽ നിന്ന് പോകുമ്പോ അങ്ങടാ നിന്നെ പെരയില് മുറി അടച്ച് അവിടെ ഇരുന്നാ മതി, വേറെ
ഞാൻ രണ്ടൊക്കെ ചാർജ് കൊടുത്തിരുന്നു.
ഞാൻ ട്യൂഷൻ ചേച്ചിനെ വിളിച്ചു പറഞ്ഞിട്ടേ ആ കുഞ്ഞാച്ചനെ ഇപ്പൊ വിടണ്ടെന്ന് പറയായിരുന്നു. കുഞ്ഞാറ്റേനെ കാണിക്കണ്ടെന്ന് പറയായിരുന്നു അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ 7 മണിയാകുമ്പോ വരുമേന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, കാണിക്കണ്ടെന്ന് പറഞ്ഞ ഇനിയിപ്പൊ അവിടുന്ന് പോവോ?
അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുക? അവർക്ക് അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുക?
നീ പിന്നെ പോയി കൊണ്ടുവരാ. അപ്പൊ വിടണ്ടാന്ന് പറഞ്ഞാ
ആ ശരി.
അങ്ങനെയുണ്ട് അവരുടെ കാര്യം അവർക്ക്
എടി, നീ ഇപ്പൊ വിളിച്ചു പറഞ്ഞു വിടണ്ടാന്ന് പറഞ്ഞാ നീ കൊണ്ടുവരാ, അമിച്ചു പോയി കൊണ്ടുവരാ. പിന്നെ എങ്ങനെയാ
ചെയ്യാൻ പറ്റും?
പെണ്ണിനെ എടി പെണ്ണെ, ഞങ്ങളെപ്പോഴും ഒന്നും ഉണ്ടാവൂലാട്ടാ.
എടാ ഇവിടെയാണ്.
ഞങ്ങളെപ്പോഴും
ഇത് അപ്പുറത്തെ വീട്ടിൽ പോയി ഒളിച്ചു ഒന്ന്. ആ ആലോകാരുടെ വീട്ടില്.
ബാത്റൂമിൽ ഒളിച്ചിരുന്നു, അവിടെ ആരുമില്ലായിരുന്നു.
ബാത്റൂമിലൊന്നല്ല.
മറ്റേ കുഞ്ഞാ വീട്ടിലെ പഴയത് അതിന്റെ ഉള്ളില്.
നിങ്ങളെ കാര്യം പറഞ്ഞ അതിനും വലിയ കുഴപ്പം. ഇവിടെ
ഇത് ആൽമരക്ഷയോട് ഓടിയെന്ന്.
ഇത് ഞാനും അമ്മയും ചക്ക മേടിക്കാൻ ഇവിടെ ഇരിക്കുവായിരുന്നു. ഇവനോട് സൈക്കിള് പടപട. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേടാ എന്താ പറ്റിയ? മമ്മി ഓടിക്കോ പപ്പ വരട്ടെന്ന് പറഞ്ഞു. സൈക്കിൾ ഓടി.
ഞാൻ ആദ്യം ഓടിക്കോളാം പറഞ്ഞേ.
അവൻ ഇതിന് പോകുമ്പോ ഞാൻ വന്ന് കയറി എന്നെ വിളിച്ചപ്പോ ഒരു കുഴപ്പം കണ്ടില്ല. എന്താടാ ഈ ഇപ്പൊ വന്നതെന്നു ചോദിച്ചു. ഞാൻ കൊച്ചുങ്ങളൊന്ന് കണ്ടോണ്ട് പോകാനാന്ന്
അവനെ എങ്ങനെ നിക്കാലെ കഞ്ചാവുണ്ടെന്ന് പറഞ്ഞ നിക്കാലെ അവന് കൂടി വരാറ്.
അതെ.
വരുമ്പോ വലിയ കുഴപ്പം കാണൂല, അത് കഴിഞ്ഞിട്ടാണ് കൂടാണ്.
ഏതോ ചെറിയ ഓട്ടോറിക്ഷ ഞാൻ
ഓട്ടോറിക്ഷയിലാണ് വന്നത്.
ആ ചേച്ചി
ഞാൻ നിന്റെ അമ്മയോട് അന്വേഷിച്ച് വരുമ്പോ ഇവിടെ ഇല്ല. തിരക്കിട്ട് നോക്കുമ്പോ ബുക്ക് കാണാം, നമ്പർ കാണാം.
അവൻ വന്നത് എന്നെ വിളിക്കാതെ ഞാൻ
ഒരു പണ്ടാറവും കാണൂല.
അപ്പൊ ഞാൻ അവനോട് നോക്കിയപ്പോ ഇവനാണ് എന്താ ഈ അടുത്തെന്ന് ചോദിച്ചപ്പോ പണിയുണ്ടായില്ലെന്ന് വെച്ചു അവനോട്. എന്നാ ചോദിച്ചു. അപ്പൊ എന്ത് ഈ അടുത്തെന്ന് ചോദിച്ചപ്പോ കൊച്ചങ്ങളെ കണ്ടിട്ട് വന്നത്, ഈ അടുത്ത് വന്ന കൊച്ചങ്ങളെ കാണാൻ പറ്റൂടാ എന്നും ചോദിച്ചു.
എനിക്കൊരു പെണ്ണിനെ കാണണമെന്ന്.
പെണ്ണിനെ അവൻ കൊണ്ടുപോകുന്ന പറഞ്ഞാണേട്ടാ.
ആ പെണ്ണിനെ കൊണ്ടുപോയ പിന്നെ പെണ്ണിന് ഇവിടെ വല്ല പോണെന്ന് നോക്കി പോട്ടെന്ന് നോക്കി മൂന്നുപേരും കൊടുത്തു വിടും.
എന്റെ പെണ്ണ നീ ഈ കൊച്ചിനെ കരക്കാട്ടി
അപ്പൊ ഇത്രയും കാലം നീ വളർത്തിയതിനടി.
അവള് പോകത്തില്ല. അവൾക്ക്
പോകൂലെന്ന് ഈ പട്ടി പിടിച്ചു വലിച്ചോണ്ടോന്നേ.
അങ്ങനെ പിടിച്ചോണ്ട് നമുക്ക് നിയമം പോലീസൊക്കെ ഇല്ലേ? അങ്ങനെ മോളെ
ഉണ്ടാക്കാനാ
നീ അങ്ങനെ കള്ളുടീന്റെ കൂടെ നമുക്ക് എപ്പോഴും മക്കളെ കൊടുത്തു അവർ വിടില്ലല്ലോ.
അവൻ
അവര് വിടൂലെന്ന് പറഞ്ഞാ അവര് അവൻ പിടിച്ചോണ്ട് പോയാ എങ്ങനെയാ 2 ദിവസം
എന്റെ biji, അവൻ പറഞ്ഞാൽ കൊണ്ടാന ഒന്നിനുമല്ല. നിങ്ങൾ ഈ തമാശ എടുക്കില്ലേ?
അവൻ വന്നത് എന്നെ കാണാൻ വേണ്ടി വന്ന പെണ്ണിന്റെ പേര് പറഞ്ഞു. എന്നെ കാണാൻ വേണ്ടി വന്നതാണ് അവൻ.
ആരോ വിളിച്ചു പറഞ്ഞു നീ
ആരെ വിളിച്ചു പറഞ്ഞു ഞാനിവിടെ എത്തിയിട്ടുണ്ട്, എന്നെ കാണാൻ വേണ്ടി വന്നു.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മമ്മി ഇവിടെ വന്നാണ്ടായി.
പെണ്ണിന്റെ പേരും പറഞ്ഞു. അതാണ് ആരെ വിളിച്ചു പറഞ്ഞു ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്.
പിള്ളേരെ കാണാൻ കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ?
നീ ഇവിടെ ആരെങ്കിലും പറയും.
അത് അത്രയുള്ള കാര്യം.
ആരെങ്കിലും പറയും ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എന്നെ കാണാൻ വേണ്ടി വന്നാണ്.
പറയാൻ ഇവിടെ ആൾക്കാരുണ്ട്.
വന്നവരുടെ ആ സർക്കന്റെയൊക്കെ സൈക്കിൾ മറിക്കാൻ ചെന്നാ വിവരം അറിയില്ല.
അവന്റെ മറിക്കാൻ ചെന്നാ
ആ എപ്പോഴും അവനെ കൊടുക്കും.
അതല്ലേ അവനോട് ഞാൻ പറഞ്ഞ
എന്റെ പറിക്കാൻ പോയതേ.
നിങ്ങൾക്കില്ല അതൊക്കെ ഞാൻ
ഞാൻ എങ്ങനെ ശ്രദ്ധിച്ച അപ്പൊ ദേ ഇവിടെ
പുള്ളിക്കാരൻ എന്നെ ഞാൻ വന്ന വിവരം അറിഞ്ഞിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടാണ് സത്യത്തില്. കൊച്ചുങ്ങളെ കാണാൻ വന്ന് പണ്ടേ വന്നേ.
അപ്പൊ കൊച്ചങ്ങളായിട്ട് എന്തെങ്കിലും മിണ്ടി പറഞ്ഞു വരുമ്പോ നീ നേരിട്ട് ഇങ്ങോട്ട് വന്ന് ഒരു
ആ അതാണ് പുള്ളിക്കാരൻ എന്റെ പിള്ളേരെ പേര് പറഞ്ഞു വന്നത്.
നോ.
വിടിക്കാണ്ടാക്കും.
ആ
ആ സംഭവം വിളിക്കണ്ടാന്ന്
മാറി എന്നാലും വേറെ ഒന്നും മിണ്ടണ്ട അവിടെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ട്യൂഷൻ ചേച്ചിനെ വിളിക്കാം.
നിനക്ക് വല്ല വേലണ്ട എന്റെ മറിയാമ്മ, നീ അവൻ പറഞ്ഞാല് കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോകുന്ന നിന്റെ വിചാരം.
പെണ്ണ് തന്നെയല്ലേ ചേച്ചി വരുന്നേ, പെണ്ണ് വഴിക്കല്ലേ വന്നെ.
പിന്നെ കവലിലൊക്കെ ആൾക്കാരുള്ളതല്ലേ.
അവിടെ കവല കഴിഞ്ഞിട്ടല്ലേ മിനി പറയാ, കഴിഞ്ഞ പ്രാവശ്യം കവല കഴിഞ്ഞ പിന്നെ ആ ചെറുക്കനെ തല്ലിയതൊക്കെ.
ആ ചെറുക്കനിച്ച് പാകാർന്നു. ചെറുക്കനെ അയക്കുമ്പോ മരുമോളായിരുന്നു.
ഇവിടെ വെച്ചിട്ട് തന്നെ അങ്ങനെ, ഇവിടെ വെച്ചിട്ട് തന്നെ അങ്ങനെ തല്ലുമൊന്നുമില്ല.
അപ്പൊ ഇച്ചിരി പേടി വേണം ചെറുക്കന്. അതൊന്നും കുറ്റം പറഞ്ഞു.
നീ ചേച്ചിനെ വിളിക്കട്ടെ, ട്യൂഷൻ ചേച്ചിനെ.
ആ ട്യൂഷൻ അവിടെ എങ്ങനെ പോയി?
അതൊന്നും വിളിച്ചെടുക്കൂലടാ.
അവർ ട്യൂഷൻ ക്ലാസ് അറിയാവോ? അറിയോ?
ആര്?
ട്യൂഷൻ ക്ലാസ് ഒന്നും അറിയില്ല.
അറിയാം.
ഓ, ഞങ്ങള് എനിക്കറിയില്ലാന്ന് പറഞ്ഞു.
അറിയാന്ന്. ഈ ചേച്ചിക്ക് എപ്പോഴും കോൾ. അപ്പൊ ഇങ്ങനെ ഇനി പഠിപ്പിക്കണം എങ്ങനെയാ?
അത് എടി, അവർക്ക് ഇപ്പൊ പഠിപ്പിക്കണ സമയത്ത് ഫോണെടുക്കാൻ പറ്റില്ല നിങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കില്ലേ?
ആ ചേച്ചി കോളിലൊന്നല്ല, അത് കട്ട് ചെയ്യും, എടുക്കൂല അവര്. അവരൊന്നും എടുക്കൂല, ഇങ്ങനെ തന്നെയാ പറയാറ്, എടുക്കൂല. പിന്നെ ആ കൊച്ചു പെണ്ണൊന്നും സംസാരിച്ചു കൊണ്ടിരുന്നെങ്കിലുള്ളൂ.
അല്ലാന്ന് പഠിപ്പിക്കണ ടീച്ചർമാർക്ക് ഫോണെടുക്കാൻ നേരം കിട്ടൂല.
ആ ചായ ഉണ്ടാക്കിയത് തണുത്തയച്ചു പോലെ ഉപ്പാവ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
കുട്ടൂസേ,
നിങ്ങൾ പോയി ഇതാ ചായ കുടിച്ചേ സമാനായിട്ട്.
പേടിയാ.
ഇവിടെ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, ഒന്നുമില്ല.
ചക്ക മേടിക്കാൻ നുള്ളി പെറുക്കിയൊക്കെ ചില്ലറയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴേക്കാണ് പപ്പ
ഓ, ഞങ്ങളെ ഏൽപ്പിച്ചാണ്ടാർന്നേ.
അതിനിപ്പോ നാളെ കാലത്ത് വേണ്ടി അതാ
ഏ
അവിടെ അവരെ പപ്പ വരാണെങ്കിലേ ഒന്ന് ശ്രദ്ധിച്ചേരേട്ടാ.
അയ്യോ, വിടണോ അവരെ?
അല്ലേ കുഞ്ഞാറ്റനെ ഇപ്പൊ പറഞ്ഞ പുള്ളിക്കാരെ കവലയിൽ നിപ്പുണ്ടാവും പെണ്ണിനെ കാണാൻ വേണ്ടിട്ട്.
ഏ ഇവിടെ ഉണ്ടാന്ന് പറ.
അത്യാവശ്യം നല്ല കള്ളൊക്കെ കുടിച്ചിട്ടുണ്ട്.
അയ്യോ, ഇങ്ങടേക്കെങ്ങാനും വരുമോ?
ഏ വരില്ലാന്ന് പറ.
അങ്ങനെ അങ്ങോട്ടൊന്നും വരുമൊന്നുമില്ല.
പോലീസിനെ പോലീസിന് പറഞ്ഞു.
അവന്റെ കൂടെ മാത്രം വിട്ടാ മതി വിടുകയാണെങ്കിൽ തന്നെ. കുഞ്ഞാറ്റ പറഞ്ഞാ മതി, ബിജിനോടും കുഞ്ഞാറ്റോടും പറഞ്ഞാൽ മതി, പപ്പ വരുന്നുണ്ട്,
ചേട്ടയുടെ കയ്യിൽ ഫോൺ,
പപ്പ വന്നിട്ട് കൂടുതൽ
ബിജി ചേട്ടായുടെ കൂടെ വരുള്ളൂ, ചേട്ടാ പപ്പയുടെ കൂടെ ഓടാൻ നിൽക്കരുത്, പോവാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി.
അത് ചേട്ടയുടെ കയ്യിൽ കൊടുക്കാൻ പറയാം. ചേട്ടയുടെ കയ്യിൽ കൊടുക്കാൻ പറയാ.
ചേച്ചി പറഞ്ഞോളാം കേട്ടോ.
ആ ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ.
അത് അങ്ങനെ പറഞ്ഞാൽ അപ്പൊ ആ കാര്യം കൊച്ചിന് മനസ്സിലാവും.
ചക്ക ആരുടെ ഏൽപ്പിച്ചേ?
ചക്ക ലോക്കല് ഏൽപ്പിച്ചതാ. ചക്ക അവിടെ കിടപ്പുണ്ട്, വീട്ടില്.
4:30 5 മണിയായിട്ട് ചെല്ലാൻ പറഞ്ഞു. 5
എന്നിട്ടാ
ആ, അപ്പൊ ഇപ്പൊ സമയം ശരിയാണ്.
ആ നിങ്ങളോട് ചെന്നാ ഇപ്പൊ എങ്ങനെയാ പോണേ?
കാശ് കൊടുത്തു വെച്ചത്.